നമ്മുടെ എല്ലാവരുടെയും സ്കിന്നിൽ വരുന്ന ഒരു ഹെൽത്ത് കണ്ടീഷനാണ് വൈറ്റ് ഹെഡ്സ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ ഫേസിൽ, നെക്കിൽ, അതുപോലെ തന്നെ നമ്മുടെ ചെസ്റ്റിൽ, നമ്മുടെ ബാക്കിലൊക്കെ ഈ വൈറ്റ് ഹെഡ്സ് വരും കേട്ടോ. പക്ഷേ ചിലതൊന്നും നമുക്ക് വിസിബിൾ ആയിരിക്കില്ല. ചിലതൊക്കെ ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് പുറത്തേക്ക് കാണാറുമുണ്ട്. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് കാണുന്നത് നല്ല ഓയിലി സ്കിന്നുള്ളവർക്ക്, അതുപോലെ തന്നെ അത്യാവശ്യം ഫേസിൽ നല്ല ഹെയർ ഉള്ളവർക്കൊക്കെ ആട്ടോ ഇത് എടുത്ത് പുറത്തേക്ക് കാണുന്നത്. അപ്പോൾ എൻ്റെ കസിനാണിത്. അപ്പോൾ അവളുടെ ഫേസിൽ നന്നായിട്ട് വൈറ്റ് ഹെഡ്സ് പുറത്തേക്കുണ്ടായിരുന്നു. ആക്നയുടെ ഒരു മൈൽഡറായിട്ടുള്ള ഫോമാണ് കേട്ടോ ശരിക്കും ഈ വൈറ്റ് ഹെഡ്സ്. അപ്പോൾ നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ വൈറ്റ് ഹെഡ്സ് ഈസി ആയിട്ട് കളയാമെന്നൊന്ന് നോക്കാം. ഫസ്റ്റത്തെ സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് ക്ലെൻസിങ് ആണ് കേട്ടോ. അപ്പോൾ ക്ലെൻസർ എന്ന് പറയുന്നത് ഏറ്റവും നല്ലത് നമ്മുടെ പാല് തന്നെയാണ്. നമ്മുടെ ഓയിൽ സ്കിന്നിനും ഒക്കെ പറ്റുന്ന സാധനമാണ് കേട്ടോ പാല്. ചിലവരുടെ സ്കിന്നിനൊക്കെ പാൽ അലർജി ഉണ്ടാകാം. അപ്പോൾ അതിലേക്ക് പാല് കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ക്ലെൻസറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് പാലാണ്. ഈ പാലിൽ ലാക്റ്റിക് ആസിഡ് ആണല്ലോ അടങ്ങിയിരിക്കുന്നത്. അത് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ ആക്നേനെയൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വൈറ്റ് ഹെഡ്സും ഒരുപാട് കുറയ്ക്കാനായിട്ട് ഈ പാല് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത് എക്സ്ഫോളിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് സ്ക്രബ് ചെയ്യുക. പക്ഷേ ഒരിക്കലും നമ്മൾ ഭയങ്കരമായിട്ട് നമ്മുടെ ഫേസ് സ്ക്രബ് ചെയ്യാൻ പാടില്ല. ശരിക്കും ഈ ഡെർമറ്റോളജിസ്റ്റൊക്കെ പറയുന്നത് ഫിസിക്കലായിട്ടുള്ള സ്ക്രബ് നമ്മുടെ സ്കിന്നിന് ഒട്ടും നല്ലതല്ല എന്നാണ്. നമുക്ക് എപ്പോഴും ചിലപ്പോൾ കെമിക്കൽ എക്സ്ഫോളിയേറ്റർ യൂസ് ചെയ്യാൻ പറ്റിക്കണമെന്നില്ല. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അത്രത്തോളം കൂടുതലാണ്. അപ്പോൾ നമ്മൾ വല്ലപ്പോഴൊക്കെ ഒന്ന് ഫിസിക്കൽ എക്സ്ഫോളിയേറ്റ് ചെയ്യുക, അതായത് നമ്മൾ കുറേ അങ്ങോട്ട് ഉരച്ച് ഇതാക്കുകയല്ല കേട്ടോ ചെയ്യേണ്ടത്. ഒരു മൈൽഡായിട്ടൊക്കെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഞാൻ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് കോഫി പൗഡറും അതുപോലെ തന്നെ പഞ്ചസാരയും, പിന്നെ അത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കേട്ടോ. വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് അലുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിന് ഡാമേജ് സംഭവിപ്പിക്കില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കുറച്ച് സ്പീഡിൽ ഇട്ടതുകൊണ്ടാണ് ഇത്രയും സ്പീഡായിട്ട് തോന്നുന്നത്. ശരിക്കും നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് പതിയെ വേണ്ട സ്ക്രബ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഡാമേജ് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു മാസ്കായിട്ടും അവിടെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരു പ്രത്യേക ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ തരാനായിട്ട് ഈ കോഫി പൗഡർ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലൊരു ഫേസ് മാസ്ക് ഇട്ട് കൊടുക്കണം. ഈ ഫേസ് മാസ്ക് ഇടുന്ന സമയത്ത് ശരിക്കും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നമ്മുടെ സ്കിന്നിൻ്റെ അത്യാവശ്യം എല്ലാ പ്രോബ്ലംസും കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ സ്ക്രബിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അതിന് മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് ഞാൻ വാങ്ങിയതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാക്കാനൊന്നും എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ച് വാങ്ങിയിരുന്ന ഒരു സാധനമാണ് കേട്ടോ മാമാഎർത്തിൻ്റെ ഈ ലിപ്സ്റ്റിക്കുകൾ. ഇതിൻ്റെ ഒരു ഹൈപ്പ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അത്രത്തോളം ഇതിൻ്റെ റിവ്യൂസുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാളായിട്ട് വാങ്ങണമെന്ന് ആഗ്രഹിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്ന കുറച്ച് ലിപ്സ്റ്റിക്കുകളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ദേ ഒരു ഒരു ലൈറ്റ് റെഡ് കളറായിട്ടുള്ളൊരു ഷെയ്ഡാണ്. ശരിക്കും അപ്ലൈ ചെയ്തപ്പോൾ തന്നെ പെട്ടെന്ന് ഗ്ലൈഡായിട്ടോ. ഞാൻ സാധാരണ ലിപ് ബാമൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് ഏതൊരു ലിപ്സ്റ്റിക്കും അപ്ലൈ ചെയ്യാറുള്ളത്. ഇത് ഞാൻ ലിപ് ബാമൊന്നും ഇടാതെ തന്നെ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് നോക്കി എൻ്റെ സ്കിന്നിന് നല്ല ചേരുന്നുണ്ടായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഞാൻ എട്ട് ലിപ്സ്റ്റിക്കോളം മാമാഅത്തിന്റെ സൈറ്റിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ചില സമയത്ത് മാമാഅത്തിന്റെ സൈറ്റിൽ ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ സമയത്താണ് കേട്ടോ ഞാൻ മിക്ക പ്രോഡക്റ്റുകളും മാമാഅത്തിന്റെ പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതേ ഞാൻ വാങ്ങിയ എട്ട് ഷെയ്ഡുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ഇതാണ് കേട്ടോ. അതാണ് ഞാൻ അടുത്ത് വന്നിട്ടൊക്കെ കാണിച്ചു തന്നത്. ലൈറ്റായിട്ട് അപ്ലൈ ചെയ്താലും ഭംഗിയാണ്, ഡാർക്കായിട്ട് അപ്ലൈ ചെയ്താലും നമ്മുടെ ചുണ്ടിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. തേർഡ് ഒരു ന്യൂഡായിട്ടുള്ള ഷെയ്ഡാണ്. സാധാരണ എനിക്ക് ന്യൂഡ് ഷെയ്ഡുകളൊന്നും എൻ്റെ ചുണ്ടിന് ഒട്ടും ചേരാറില്ല. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ചും കൂടെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ കുറച്ച് ന്യൂഡ് ഷെയ്ഡുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് അപ്ലൈ ചെയ്ത സമയത്ത് എനിക്ക് നല്ല ബോറായിട്ടാണ് തോന്നിയത്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ സ്കിന്നിന് ചേരുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. അതിനുശേഷം ദേ ഒരു വേറെ ഷെയ്ഡും കൂടിയുണ്ട്. അങ്ങനെ ഏകദേശം എട്ട് ഷെയ്ഡോളം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡുകളാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് റിവ്യൂസുകളൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ you are ബ്യൂട്ടിഫുള്ളിലെ റിൻസി ചേച്ചിയുടെയൊക്കെ കുറച്ച് വീഡിയോസുകളൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇതിന് മിക്ക ഷെയ്ഡുകളും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ലിപ്സ്റ്റിക്കുകളിലൊക്കെ അവക്കാഡോ ഓയിലും അതുപോലെ തന്നെ വൈറ്റമിൻ ഇയും ഉണ്ട്. അവക്കാഡോ ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ, അതായത് നമ്മുടെ ലിപ്പിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനും വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് സ്മഡ്ജ് പ്രൂഫും ട്വൽവ് അവർ വരെ ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒട്ടും തന്നെ ഇത് സ്മഡ്ജ് ആകുന്നില്ല കേട്ടോ. ശരിക്കും നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് റബ്ബ് ചെയ്യുന്ന സമയത്ത് പോലും ഇതൊട്ടും തന്നെ സ്മഡ്ജ് ആകുന്നില്ല. Mamaearth എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഇനിഷ്യേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമ്മൾ അവരുടെ കയ്യിൽ നിന്നൊരു പ്രൊഡക്റ്റ് വാങ്ങുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ പേരിൽ അവരൊരു മരം നടും കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റും കൂടിയാണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നൈക്കയിലും പർപ്പിളിലൊക്കെ ഇവരുടെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ മാമാഅത്തിന് ഇപ്പോൾ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ആപ്പും വെബ്സൈറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് പ്രൊഡക്റ്റ് വാങ്ങാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓഫറുകളും കിട്ടും. അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് D A R S two twenty four എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോൾ മാമാഅത്തിന്റെ പ്രൊഡക്റ്റുകളൊക്കെ ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള കടകളിൽ കൂടെയൊക്കെ മാമാഅത്തിന്റെ പ്രൊഡക്റ്റുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മാമാഅത്തിന്റെ പ്രൊഡക്റ്റ് ഈ അടുത്ത് കടകളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഫേസിലെ ഒട്ടുമിക്ക പ്രോബ്ലംസും സോൾവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു ഞാൻ പറഞ്ഞിരുന്ന ആ സാധനം വേറൊന്നുമല്ല, നമ്മുടെ ജാതിക്കയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ജാതിക്കയുണ്ട്. ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് ഉണക്കി വെച്ചിരുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ കായാണ് നമ്മൾ ആ ഫേസിൽ ഫേസ് പാക്കായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. അതുണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. നമ്മൾ നോർമലായിട്ടുള്ള വെള്ളമോ അല്ലെങ്കിൽ നമ്മുടെ റോസ് വാട്ടറോ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കല്ലിൽ അരച്ചെടുത്താൽ മതി. നമ്മൾ ഈ രക്തചന്ദനമൊന്നും അരയ്ക്കുന്ന അത്രയും ബുദ്ധിമുട്ടൊന്നും ഇത് അരയ്ക്കുമ്പോൾ ഇല്ല കേട്ടോ. സാധാരണ ഒരു ചെറിയൊരു വിത്തെടുത്ത് അരയ്ക്കുന്ന ആ ഒരു ഫീലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടും. അത് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോയും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് ഹെഡ്സ് ഒക്കെ നന്നായിട്ട് തന്നെ റിമൂവ് ചെയ്യും കേട്ടോ. നമ്മുടെ പിന്നെ ഈ ജാതിക്ക നല്ലൊരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ള സാധനം കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫൈൻ ലൈൻസ് ഉണ്ടാകുന്നതിനൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ വൈറ്റ് ഹെഡ്സ് ഉള്ളവർ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല സാധനമാണ് സാലിസിലിക് ആസിഡ്. അപ്പോൾ ഞാൻ ഫൈനലി ഒരു സാലിസിലിക് ആസിഡും കൂടെ ആതിരയുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആതിര ഇപ്പോൾ സാലിസിലിക് ആസിഡ് വാങ്ങി യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ബ്രാൻഡിൻ്റെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ സാലിസിലിക് ആസിഡും കൂടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വൈറ്റ് ഹെഡ്സ് കുറയ്ക്കാനായിട്ട് ഈ ഒരു സാധനങ്ങളെല്ലാം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രശ്നം നേരിടുന്നവരാണെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ യൂസിൽ തന്നെ കണ്ടില്ലേ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സാലിസിലിക് ആസിഡൊക്കെ യൂസ് ചെയ്ത് ഈ ഒരു പ്രൊസീജിയർ ആ ഒരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ആ വൈറ്റ് ഹെഡ്സ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ എന്തായാലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.